വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ യേശുദർശനങ്ങൾ.
ഇന്ന് മറ്റൊരു സിസ്റ്ററിന്റെ മുറി ഞാൻ ശുചിയാക്കുകയാണ്. വളരെ സൂക്ഷ്മതയോടെയാണ് ഞാൻ വൃത്തിയാക്കുന്നതെങ്കിലും ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അവൾ എന്നെ പിന്തുടർന്നു.
ഇവിടെ പൊടിയുടെ ഒരു തരി നീ വിട്ടുപോയി. നിലത്തൊരു പാണ്ട്.
അവളുടെ താൽപ്പര്യമനുസരിച്ച് അവളെ തൃപ്തിപ്പെടുത്താൻ ഓരോ സ്ഥലവും ഒരു ഡസൻ പ്രാവശ്യത്തിലധികം വൃത്തിയാക്കി. ജോലിയല്ല എന്നെ തളർത്തിയത്, ഇപ്രകാരമുള്ള സംസാരവും അമിതമായ ആവശ്യങ്ങളുമാണ്. ദിവസം മുഴുവനുമുള്ള എന്റെ വേദസാക്ഷിത്വം പോരാഞ്ഞ് മഠാധിപയോട് പരാതിപ്പെടുകയും ചെയ്തു.
മദർ, ചുറുചുറുക്കോടെ ജോലി ചെയ്യാൻ അറിവില്ലാത്ത ഈ അലസയായ സിസ്റ്റർ ആരാണ്?
പിറ്റേ ദിവസം ഒരു ന്യായീകരണവും കൂടാതെ അതേ ജോലി തന്നെ ഞാൻ ചെയ്തു. അവർ എന്നെ അസ്വസ്ഥപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ ഞാൻ ചിന്തിച്ചു, ഈശോയെ, ഒരാൾക്ക് നിശബ്ദ രക്തസാക്ഷിയാകാൻ പറ്റും. ജോലിയല്ല, ഇത്തരത്തിലുള്ള രക്തസാക്ഷിത്വമാണ് എന്നെ ക്ഷീണിതയാക്കുന്നത്. ചില ആളുകൾക്ക് മറ്റുള്ളവരെ വേദനിപ്പിക്കാനുള്ള പ്രത്യേക കഴിവുണ്ടെന്ന് ഞാൻ കരുതുന്നു. അവർക്ക് പറ്റുന്ന പോലെയെല്ലാം അവർ ശ്രമിക്കും. അവരുടെ കയ്യിലകപ്പെടുന്ന പാവപ്പെട്ട ആത്മാവിന് ഒന്നും ശരിയായി ചെയ്യാനും പറ്റുകയില്ല. ഏറ്റവും ശ്രമകരമായ പരിശ്രമം പോലും ഏറ്റവും വിദ്വേഷത്തോടെ വിമർശിക്കപ്പെടുന്നു.